ഫോൺ ഇടയ്ക്കിടയ്ക്ക് സ്ലോ ആകുന്നുണ്ടോ? പുതിയതായാലും പഴയതായാലും ഏതായാലും ചില സമയത്ത് ഫോൺ വല്ലാണ്ട് അങ്ങ് സ്ലോ ആവും, നീക്കിയാലൊന്നും നീങ്ങില്ല. പല കാരണങ്ങളുണ്ട് കേട്ടോ ഇങ്ങനെ ഫോൺ സ്ലോ ആയി പോകാൻ. അതിൽ പ്രധാനപ്പെട്ട ഒരു കാരണം ഗൂഗിളാണ്. അപ്പോൾ ഈ ഗൂഗിൾ കാരണം ഫോൺ സ്ലോ ആണ്ടിരിക്കാൻ അവിടെ നമുക്ക് ചെറിയൊരു കാര്യം ചെയ്യാനുണ്ട്. അതെന്താ നോക്കുക, നമ്മൾ നിങ്ങൾ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്തോ. ഓപ്പൺ ചെയ്തിട്ട് ഏറ്റവും മേലെ മൂന്ന് കുത്ത് കാണും. ആ കുത്തിലൊരു കുത്ത് കൊടുക്കുക, മെല്ലെ കുത്തിയാൽ മതി, ഫോൺ പൊട്ടിപ്പോണ്ട. കുറച്ച് താഴെയായിട്ട് സെറ്റിങ്സ് കാണും, ആ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് നേരെ അങ്ങ് താഴേക്ക് പോട്ടെ. താഴേക്ക് പോയാൽ ഇവിടെ സൈറ്റ് സെറ്റിങ്സ് എന്ന് കാണും, അതൊന്ന് ഓപ്പൺ ചെയ്യുക. സൈറ്റുകളായിട്ട് നമ്മൾ എൻ്റർ ചെയ്യുന്ന സൈറ്റുകളായിട്ടുള്ള സെറ്റിങ്സ് ഒക്കെ ഇവിടെയുള്ളത്. അവിടെ കുറേ കാര്യങ്ങളുണ്ട്, കുറേയൊക്കെ നമ്മൾ പറഞ്ഞാൽ ഇനിയും പറയുന്നുണ്ട്, അത് പിന്നെ പറഞ്ഞുതരാം. ഇത് ഏറ്റവും താഴേക്ക് പോയാൽ, കുറേ താഴെ പോട്ടെ, ഏറ്റവും താഴെ ഡാറ്റ സ്റ്റോർഡ് എന്നും പറഞ്ഞിട്ട് ഒരു ഓപ്ഷൻ കാണാം. അതൊന്ന് ഓപ്പൺ ചെയ്താൽ ഈ ക്രോമിൽ ഗൂഗിളിൽ നമ്മൾ സെർച്ച് ചെയ്ത എല്ലാ ഡാറ്റയും ഇതിൽ കാണും കേട്ടോ. ഏ ഒരുപാടുണ്ടാവും. അത് ഏറ്റവും താഴെ നിങ്ങൾക്ക് കാണാം ഡിലേറ്റ് ഓൾ ഡാറ്റ എന്ന് കണ്ട, ഏറ്റവും താഴെ ഡിലേറ്റ് ഓൾ ഡാറ്റ എന്ന് കാണാം. ഇത് ക്ലിക്ക് ചെയ്തിട്ട് കംപ്ലീറ്റ് അങ്ങ് ഡിലേറ്റ് ആയി കളയുക. കംപ്ലീറ്റ് അങ്ങ് ഡിലേറ്റ് ആക്കി കഴിഞ്ഞാൽ ഫോൺ സ്ലോ ആയാലും ഒരു പരിധി വരെ നമുക്ക് കുറയ്ക്കാനാവും. ഗൂഗിൾ കാരണമുള്ള ഫോൺ സ്ലോ ആയാൽ അവിടെ സ്റ്റോപ്പാവും. സംഭവം തിരിഞ്ഞിക്കോ? ആ തിരിഞ്ഞൊരിക്കൽ തിരിയും, അല്ലാത്തൊരു നട്ടം തിരിയും. എന്തായാലും നിങ്ങളെ ഫോൺ സ്ലോ ആകുന്നുണ്ടെങ്കിൽ ഇതൊന്ന് ചെയ്ത് നോക്കുക, കുറച്ചങ്ങ് ഫാസ്റ്റാവും. ബാക്കിയുള്ള കാരണങ്ങളെപ്പറ്റി നമുക്ക് പിന്നെ പറയാം. ഇത് നിങ്ങൾക്ക് ഉപകാരമാവുണ്ടെങ്കിൽ നിങ്ങളെ ചങ്ങായിമാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കട്ടോ. ഇഷ്ടപ്പെട്ടിട്ട് ഒരു ലൈക്ക് അങ്ങ് കൊടുത്തേക്കും. നമുക്ക് അടുത്ത വീഡിയോ നല്ല സെഗ്മെൻറ്റ് കാണാം. നിങ്ങളെ സ്വന്തം Muthus Meppayur. Thank you so much.